Hi guys, yarn over കോഫിയുടെ ഒരു പുതിയ വീഡിയോ ആണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അപ്പോൾ സ്റ്റിച്ചസ്, ബേസിക് സ്റ്റിച്ചസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കണ്ടു. ഇനിയിപ്പോൾ അതിൻ്റെ ഫിനിഷിങ് ടച്ചസ്, അതായത് ബേസിക് സ്റ്റിച്ചസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ബാക്കി വരുന്ന എൻഡ് നൂലുകളെല്ലാം ചേർത്ത് ഇങ്ങനെ ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ബേസിക് സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ ചെയ്തൊരു ഫ്ലവർ ആട്ടോ. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം, ഈ ഒരു ലാസ്റ്റ് വന്ന് ബിറ്റ് നൂല് നമുക്ക് ഇവിടെ വന്ന് ക്ലോസ് ആവണം. അപ്പോഴാണ് ആ ഒരു കംപ്ലീറ്റ് ഫ്ലവർ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പം അതിന് ഞാൻ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സ്ലിപ്പ് സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യുക. നമ്മൾ ഗ്യാപ്പുകൾ ക്ലോസ് ചെയ്യാൻ ഒരു സ്റ്റിച്ചും അടുത്ത സ്റ്റിച്ചും തമ്മിൽ കണക്ട് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നതാണ് സ്ലിപ്പ് സ്റ്റിച്ച്. ഇതിന് ജസ്റ്റ് ഒരു ഡോട്ട് എന്നാണ് നമ്മുടെ പാറ്റേണിൽ കാണുന്നത്. സ്ലിപ്പ് സ്റ്റിച്ചിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ലൂപ്പ് നമ്മുടെ ഹുക്കിലുണ്ട്, അതിനെ ജസ്റ്റ് നമുക്ക് ഇവിടെ ആട്ടോ ഇങ്ങടേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിലേക്ക് എടുക്കുക, അതിൽ എങ്ങടേക്കാണോ കണക്ട് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഈ ഒരു ചെയിനിലോട്ടാണ് കണക്ട് ചെയ്യണമെങ്കിൽ ഈ ചെയിനിലോട്ട് ഹുക്ക് കൊണ്ടുപോകാത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ ഈ സർക്കിളിലേക്കാണ് വേണ്ടത്. അപ്പോൾ സർക്കിളിലേക്ക് എടുത്തിട്ട് ഈ യാണിനെ നമ്മൾ ഇതിൽ കൂടെ തന്നെ പുൾ ചെയ്തു. നമ്മൾ സാധാരണ പുൾ ചെയ്തിട്ട് സിംഗിൾ ക്രോഷ ഡബിൾ ക്രോഷ്യ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ yarn ഓവർ ചെയ്തിട്ട് ഇതിൽ കൂടെ വലിക്കും. പക്ഷെ അതല്ലാതെ ഇതിനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് നമ്മൾ ദേ ഇതിനെ തന്നെ ഈ ലൂപ്പിൽ കൂടെ വലിച്ച് അത് ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയി. അങ്ങനെയാണ്. ഓക്കെ, ഞാനൊന്നും കൂടെ കാണിച്ചു തരാം. ഈ ഒരു ലൂപ്പ് ഇതിലുണ്ട്, നമ്മൾ yarn ഓവർ ഒന്നും ചെയ്യുന്നില്ല. പകരം ആ സർക്കിളിലേക്ക് നമ്മൾ ഹുക്കിനെ എടുത്തു, എന്നിട്ട് ഒരു yarn പുൾ ചെയ്തു. ആ പുൾ ചെയ്ത യാണിനെ നമ്മൾ ആ ഫസ്റ്റ് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്കെടുത്തു. ഇപ്പം അത് ഇവിടെ ലോക്കായി. ഓക്കെ, ഞാനിത് കാണിച്ചു തരാം. ദേ ഇപ്പം നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയി. ഫ്ലവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ഇത്രയും നൂല് ബാക്കിയുണ്ട്, ബാക്കിലും നൂല് ബാക്കിയുണ്ട്. നമുക്ക് ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് ഇതിനെ Fastening Off ചെയ്യാന്നുള്ളതാണ്. Fasten Off ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിതുപോലെ ഹുക്കിനെ ഹുക്ക് വെച്ചിട്ട് ഈ യാണിനെ കുറച്ച് നീളത്തിൽ വലിക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള നൂലുണ്ടല്ലോ അത് കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കട്ട് ചെയ്തിട്ട് നമ്മളിതിനെ ഒന്നും കൂടെ പുൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തേക്ക് വരും. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ടൈറ്റായി. ഐദർ നിങ്ങൾക്ക് എന്താ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് വന്ന നൂലും സെക്കൻഡ് വന്ന നൂലും, അതായത് ഫസ്റ്റ് നമ്മൾ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉള്ളതും തീരാറായപ്പോൾ ഉള്ളതും കൂടെ ഇങ്ങനെ ടൈ ചെയ്തിടാം. ഓക്കെ, ഇത് ഇതുപോലത്തെ ഒരു ചെറിയ പ്രൊജക്റ്റിൽ വളരെ എളുപ്പമായിട്ട് ടൈ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു വലിയ പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് ലാസ്റ്റ് നൂലും തമ്മിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മുടെ ഇങ്ങനത്തെ നീഡിൽസ് ആവശ്യം വരിക. ഈ നീഡിൽസ് വെച്ചിട്ട് ഇതിനെ സൂയിങ് ചെയ്യുക. അതായത് നമ്മുടെ ഇതിൻ്റെ ബാക്കിയുള്ള നൂലുകൾ നമ്മൾ ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ നമ്മൾ കാണാതാക്കുക. ഓക്കെ, ഇപ്പം മെയിനായിട്ട് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ലൂപ്പിൽ കൂടെ, അതായത് അടുത്തടുത്തുള്ള ലൂപ്പിൽ കൂടെ ഹുക്ക് അല്ലെങ്കിൽ സ്റ്റിച്ചസ് കൂടെ മാത്രം ചെയ്യാൻ നോക്കുക. അപ്പം പിന്നെ വൃത്തികേടായത് ഫ്രണ്ടിലും ബാക്കിലും നല്ല ഭംഗിയായിട്ടിരിക്കും. അതേപോലെ ബാക്ക് ലൂപ്പ് മാത്രം, അതായത് ഇതാണ് നമ്മുടെ റോങ് സൈഡ്, ഇതാണ് നമുക്ക് വേണ്ട റൈറ്റ് സൈഡ്. റൈറ്റ് സൈഡിലോട്ട് കയറാണ്ട് റോങ് സൈഡിലെ ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം മാക്സിമം നമ്മൾ ഫാസ്റ്റൻ ഓഫ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഈ ബാക്കി വരുന്ന നൂല് കട്ട് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒന്നും കൂടെ ചെയ്തേക്കാം. അപ്പം നമുക്കിനി ഒരു നൂലും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ സ്യൂ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവും. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ സാധാരണ ഒരു ഷോ പീസ് പോലെയൊക്കെ വെക്കുന്ന പൂവായതുകൊണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കഴുകാൻ കഴുക കഴുകാൻ ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ റീയൂസ് ചെയ്ത് കഴുകി ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഫാബ്രിക് ഗ്ലൂവും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം ഒത്തിരി വട്ടം കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് നീറ്റായിട്ട് നമുക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് ഈ ഫ്ലവർ എങ്ങനെ സിമ്പിൾ സ്റ്റിച്ചസ് വെച്ചിട്ട്, ബേസിക് സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.